ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടുന്നതിലടക്കം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിലപാടിൽ അയവ് വരുത്തിയതോടെ രണ്ടാഴ്ചയിലധികം ഡ്രൈവിംഗ് സ്കൂളുകാർ നടത്തിവന്ന സമരം പിൻവലിച്ചു. തുടർന്ന് ടെസ്റ്റ് തടസ്സമില്ലാതെ നടന്നു. കൊല്ലത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറവായിരുന്നു.
സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് ധാരണ. മെയ് ഒന്ന് മുതൽ നടത്താൻ ശ്രമിച്ച പരിഷ്കാരങ്ങൾ കൂടുതൽ ചർച്ചയ്ക്ക് ശേഷമേ നടപ്പാക്കൂ. ആദ്യം റോഡ് ടെസ്റ്റ്, തുടർന്ന് എച്ച് എന്ന പരിഷ്കാരം പിൻവലിച്ച് പഴയപടിയാക്കി. ഒരു ഓഫീസിന് കീഴിൽ നാൽപ്പത് ടെസ്റ്റുകൾ മാത്രം മതിയെന്ന നിർദ്ദേശം ഒഴിവാക്കി രണ്ട് എം വി ഐമാരുള്ള ഓഫീസുകളിൽ ഒരാൾ നാൽപ്പത് എന്ന ക്രമത്തിൽ എൺപത് ടെസ്റ്റുകൾ നടത്താൻ ധാരണയായി. ഒരു എം വി ഐ മാത്രമുള്ള ഓഫീസുകളിൽ അപേക്ഷകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്നും ഒരാളെ ക്രമീകരിച്ച് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടും. ഇരുചക്ര വാഹനങ്ങളിൽ ഹാൻഡിൽ ബാറിലെ ഗിയറിന് പകരം കാലിൽ പ്രവർത്തിക്കുന്ന ഗിയർ വേണമെന്നത് മൂന്ന് മാസത്തിനുള്ളിൽ നടപ്പാക്കും. ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലപരിധി പതിനഞ്ചെന്നത് പതിനെട്ട് വർഷമാക്കി. ഇരട്ട നിയന്ത്രണമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാം. സമരം പിൻവലിച്ചതോടെ ആശ്രാമ മൈതാനിയിൽ പരിശീലനം ആരംഭിച്ചു. News bureau, Kollam.